6 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടും കൂട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പീസ്, അത്യാവശ്യം ഇടനീട്ടം കലപ്പൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് മുപ്പത്തടം. മാസപ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരു ആട്ടുകുട്ടിയാണ്. അത്യാവശ്യം തീറ്റമുള്ള കൂടെയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 7,000 രൂപയാണ്. 7,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആട്ടുംകുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടും. നല്ല അടിപൊളി നല്ല ഇടനീട്ടം കാൽപ്പൊക്കമുള്ള വലിയൊരു ചെനയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്. അമ്മയാടും കുട്ടിയും നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ 4 മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുണ്ട് കേട്ടോ അമ്മയാടിന്. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. പിന്നെ ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളൊരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുക. അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. നല്ല ഇടനീട്ടം കാൽപ്പൊക്കെയുള്ള അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരാടാണ്. കുട്ടി ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടാൻകുട്ടിയാണ്. നല്ല അടിപൊളി ഒരു കുട്ടി, നല്ല ഇടനീട്ടത്തിലൊക്കെ നല്ല പൊക്കത്തിലൊക്കെയുള്ള സൂപ്പർ കുട്ടി. കുട്ടിക്ക് 2.5 മാസം പ്രായമായിട്ടുണ്ട്. ആടും കുട്ടിയും കൂടി ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല വളർത്താൻ പറ്റിയ ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. രണ്ടും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആ ബീറ്റിൽ കടിഞ്ഞൂൽ ആട് വിൽപ്പനക്കുണ്ട്. 1 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി 2.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് 35 കിലോ വരുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഒരു ഷേറ ബീറ്റിൽ ക്രോസ് പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു മുറ പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പോത്തുംകുട്ടനാണ്. നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ.
ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 32,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ പോത്തുംകുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു എരുമയും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പോത്തും കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 6 ദിവസമായി. നല്ല വലിപ്പമുള്ള ഒരു എരുമയാണ്. നല്ല ഇടനീട്ടം കാൽപ്പൊക്കമുള്ള അടിപൊളി എരുമ. ഇത് എരുമയുടെ നാലാമത്തെ പ്രസവം. എന്നിട്ടാ പോത്തും കുട്ടി ഇതാണ്, കുട്ടി ഇതാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 90 രൂപയാണ്. രണ്ടും കൂടി 90 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ വീഡിയോയിൽ കാണുന്ന നാടൻ കോഴികൾ വിൽപ്പനക്കുള്ളതാണ്. മുട്ടയിടാറായതാട്ടോ. ഏകദേശം ഒരു 5 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴികളാണ്. ഈ കോഴികളുടെ ചോദിക്കുന്ന വില 450 രൂപയാണ്. ഒരെണ്ണത്തിന് 450 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 4 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5750 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ആടും 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇത് ഈ അമ്മയാടിൻ്റെ കുട്ടികളല്ല കേട്ടോ, കുട്ടികൾ വേറെ ആടിൻ്റെ കുട്ടികളാണ്. ഇതാണ് ആട് കേട്ടോ. ആടിന് 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. കടിഞ്ഞൂൽ പ്രസവത്തിലാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. മൂന്നും കൂടി 13,500 രൂപ ഫിക്സഡ് റേറ്റാണ്. മൂന്നും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 11 ദിവസമായി. പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ, കടിഞ്ഞൂൽ പ്രസവത്തിൽ 18 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 17 ലിറ്ററിൻ്റെ അടുത്ത് പാൽ കറവയായിട്ടുണ്ട്. ഏകദേശം ഒരു 18 ലിറ്റർ മുതൽ 20 ലിറ്റർ വരെയൊക്കെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 90,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 90,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണ്ഡലം. 2 പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ 2 പോത്തുംകുട്ടന്മാർ.
ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. ഒരെണ്ണത്തിന് 28,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ. മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കിഴിപ്പുള്ളിക്കര അഴിമാവ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ വലിയൊരു കൂറ്റൻ പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കൊക്കെയുള്ള പക്ക സാധനം. 3.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. രണ്ട് ആടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടനാടും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. ഇതൊരു പെണ്ണാട്. ഇതിനിപ്പോൾ 11 മാസം പ്രായമായിട്ടുണ്ട്. ഒരു JP cross പെണ്ണാടാണിത്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അച്ഛനെ കൺഫേം അല്ല. കൂടാതെ ക്രോസിങ്ങിനും ഇറച്ചിക്കൊക്കെ പറ്റിയ ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്. ഇങ്ങനെ രണ്ട് ആടുകളെയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 33,500 രൂപയാണ്. രണ്ടും കൂടി 33,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു മലബാരി ക്രോസ് മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 10 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം 8 മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 10,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. നല്ല വലുപ്പമുള്ള, നല്ല ഇടനീട്ടം കാൽപ്പൊക്കമുള്ള അടിപൊളി HF ഒരു പശു. പ്രസവിച്ചിട്ട് 7 ദിവസമായി. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ 19 ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 90,000 രൂപ. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി, സോറി മൂരിക്കുട്ടിയും കൂടി 90,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പാടിച്ചാൽ. ഇറച്ചാശുഖമനുജമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 9 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി. ചോദിക്കാൻ വില 10,500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. രണ്ട് മലബാരി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
ഈ ആട്ടുകുട്ടികളുടെ ചോദിക്കുന്ന വില 14,600 രൂപ. രണ്ടും കൂടി 14,600 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാമത്തെ പ്രസവത്തിലൊരാട്. അതിൻ്റെ നല്ല ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ലൊരു മുട്ടൻകുട്ടി, നല്ല മുടുക്കുള്ള കുട്ടിയാണ്, നല്ല മുടുക്കുള്ള കുട്ടിയാണ്.
ഒരാടും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,400 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ 2 വയസ്സ് പ്രായത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള നല്ല ചെവികളൊക്കെ ക്വാളിറ്റിയിലുള്ള ഒരാട്. ലൈവ് ബോഡി വെയിറ്റ് 68 കിലോ വരുന്നുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 31,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരം.
ക്രോസിലൊരാട് ഫസ്റ്റ് പ്രസവത്തിൽ, അതിൻ്റെ സിലോ ക്രോസിൽ വന്നൊരു പടക്കുട്ടി, ചില കാമ്പിലെ കുട്ടിയാണ്. കുട്ടി തീറ്റി വെള്ളം കൂടിയൊക്കെ തുടങ്ങിയ കുട്ടിയാട്ടോ. പാല കുടിച്ചാണ്, ചെറിയ പാലൊക്കെ ഉണ്ട്.
ചോദിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പുറം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരു കാളക്കുട്ടൻ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കാളക്കുട്ടനാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് പെരുമ്പാവൂരിനടുത്ത് ചെമ്മരിക്ക. പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 2.5 മാസം പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 8,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. അയാളും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്.
ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. പിന്നെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം 150 കിലോ ഇറച്ചി ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 53,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. അമ്മ നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 1200 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഇറച്ചാശുകമനഞ്ചുമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 31,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഹൈബ്രിഡ് HF ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ഇപ്പോൾ ചെന്നൈയിലാട്ടാ. ഒരു മാസത്തിനുള്ളിൽ പ്രസവം ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല സൈസിലുള്ള ഹെവി സൈസിലുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ തള്ളപ്പശുവിന് 24 ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രസവിച്ചാട്ട. ഇന്നേക്ക് 5-ാമത്തെ ദിവസമായി. ഇത് പ്രസവിച്ച സമയത്തെടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോൾ 2 നേരം കൂടി ഏകദേശം ഒരു 7 ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. നല്ല ഒതുക്കത്തിലുള്ളൊരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ 37,000 രൂപയാണ്. രണ്ടും കൂടി 37,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള 2 കാളകൾ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ 2 കാളകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപയാണ്. രണ്ടും കൂടി 48,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരി.
3 ക്രോസ് ബ്രീഡ് ആടുകൾ, മൂന്നും കൂടി 100 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം കനമുള്ള വലിപ്പമുള്ള ആടുകളാണ്. 3 വലിയ ആടുകൾ, 91.5 കിലോ ഉണ്ട് ബോഡി വെയിറ്റ് മൂന്നെണ്ണം.
മൂന്ന് വലിയ ആടാൾ, ഇറച്ചിക്കും വളർത്താനും ഒക്കെ പറ്റും. വിട്ടുപോട്ടെ. മൂന്നും കൂടി 91 ചില്ലറ ബോഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്നാടുകൾ 91.5 കിലോ ബോഡി വെയിറ്റ് മൂന്നാട്.
ഇത് 32,500 രൂപയാണ്. 3 ക്രോസ് ബ്രീഡ് ആടുകൾക്ക് 32,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.